ഇപ്പൊ ഞാന് നമ്മൾ രണ്ടാളും ഇവിടെ ഫൈറ്റ് ഉണ്ടായി. അതെനിക്ക് ഭയങ്കരമായിട്ടൊരു ഇത് ഇങ്ങനെ ഇങ്ങനെ എനിക്ക് എന്നെ തന്നെ ഒരു നെഗ് അടിക്കുന്നുണ്ട്. അതാണ് ഞാൻ ബേബിനോട് പറഞ്ഞത്, ഷെയർ ചെയ്ത്.
ഈ വന്നത് ഇങ്ങനെ തന്നെ പോകട്ടാ. നമ്മൾ റിലേഷൻഷിപ്പ് എന്തോ പ്രശ്നമുണ്ടെന്ന്.
ഇത് നമ്മളെ നമ്മള് വിചാരിക്കുന്ന കൂട്ടല്ല പോകുന്നത്.
ഓഹോ ഹോ ഹോ, രണ്ടുപേർക്കും രണ്ട് അഭിപ്രായങ്ങളാണ് എന്ന് ബിഗ് ബോസിൽ എത്തിയതിനു ശേഷമാണോ മനസ്സിലാവുന്നത്? നൂറ പറയുന്നതും ആദില പറയുന്നതും ഡിഫറെന്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് ആണെന്നുള്ളതാണ്. രണ്ടുപേർക്കും രണ്ടുപേരുടെ സ്വഭാവം മനസ്സിലാവാൻ ബിഗ് ബോസിലേക്ക് വരേണ്ടി വന്നു എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ വീട്ടിലല്ല മോളെ, നമ്മൾ ബിഗ് ബോസിനകത്താണ്. നമ്മൾ അവിടെ തല്ലുകൂടുന്നത് പോലെ ഇവിടെ തല്ലുകൂടി കഴിഞ്ഞാൽ അത് ശരിയാവോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാൻ കേട്ടോ. രണ്ടുപേരുടെയും വലിയ ഒരു ചർച്ചയാണ് ആ ചർച്ച.
ഈ സാധനം ഞാൻ ആദ്യം തൊട്ടേ ഫ്രം ഡേ വൺ പറയുന്നതാണ്, ഊഹിച്ചാൽ മനസ്സിലാവും. പിന്നെ അതൊരു പ്രശ്നമായി മാറുകയും ചെയ്തിട്ടുണ്ട്.
ഇല്ല, മനസ്സിലായില്ല. നാക്ക് ശ്രദ്ധിക്കാനാ.
അല്ല അല്ല, അത് ബേബി ഹിന്റിട്ട് തരണ്ട, ഞാൻ പിന്നെ പറയാം.
എന്നാ പിന്നെ അപ്പൊ പറഞ്ഞ പോലെ എന്തിനാ അങ്ങനെ പറയണം?
അല്ല ബേബി ഊഹിച്ചാൽ മതി എന്ന് പറഞ്ഞതോ? എന്താന്ന് മനസ്സിലായി.
ആ ഊഹി ഊഹിക്കണ്ടെന്ന് പറഞ്ഞപ്പോ
ഒരാളെ പറ്റിയിട്ടാണ്, അതാരാന്ന് നോക്ക പറയണ്ട, മിണ്ടാണ്ടി.
അല്ലേ?
ഉം അപ്പൊ അത് ഞാൻ ഡേ വൺ തൊട്ട് പറയുന്നതാണ്, ഒന്ന് സൂക്ഷിച്ചാ നമ്മൾ രണ്ടുപേരും ദുഃഖിക്കേണ്ടി വരും.
അനീഷിനെ കയറി ചൊറിയണ്ട, ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാൾക്കും പണിയാകുമെന്നാണ് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്നൊരു പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അനീഷിനെ മാറ്റി നിർത്തി ഷാനവാസുമായിട്ടുള്ള യുദ്ധമാണ്. ഇനി ഷാനവാസുമായിട്ടാവും യുദ്ധം മൊത്തം. രാത്രി മുഴുവൻ ഇരുന്ന് നൂറ ആദിലൊക്കെ പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങളാണ്. അനീഷല്ല ശത്രു, അനീഷിനെ ചൊറിഞ്ഞാൽ നമുക്ക് എട്ടിന്റെ പണി കിട്ടും എന്നുള്ളത്. ഉഫ്, എന്നാലും നൂറെ പഠിച്ചു പോയല്ലോ നീ, അനീഷിനെ ചൊറിഞ്ഞ ആളുകൾക്ക് നെഗറ്റീവ് അടിക്കും എന്നുള്ളത്. എന്തായാലും ഈ ആഴ്ച രണ്ടുപേര് രക്ഷപ്പെട്ടിട്ടുണ്ട്.
സംഭവം എന്താ എന്ന് വെച്ചാ നമ്മൾ രണ്ടാളെയും പറയാം. അപ്പൊ ഞാൻ ബേബിനെ ഇപ്പൊ ഇവിടെ കുറെ ആൾക്കാരുണ്ട്, ബേബിനെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്ത് എപ്പോഴും ഇപ്പൊ പെട്ടെന്ന് വന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ അയാൾ ഇപ്പൊ ബേബി എന്തെങ്കിലും ഒന്ന് ചെയ്യാം, ഞാൻ ബേബിനോട് എപ്പോഴും തർക്കുത്തരം, എപ്പോഴും ബാഡായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം മറ്റേ ആളിങ്ങനെ ഓ ഇതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, why are you mad?
ആൾക്കാർക്ക് സിമ്പതി ഒരാളോട്.
അതാ ആലോചിക്കുന്നത്, why are you doing this?
Why are you doing this? നിരന്തരമായിട്ട് അനീഷിനെ ചൊറിഞ്ഞത് എന്തുകൊണ്ടാണെന്നാണ് നൂറ ചോദിക്കുന്നത്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് അനീഷിന് സിമ്പതി കിട്ടി എന്നുള്ളത്. എന്റെ പൊന്നു പൂമ്പാറ്റകളെ, നിങ്ങൾ രണ്ടാളും കൂടെ അവിടുന്ന് ചൊറിഞ്ഞ് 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 അനീഷിനെ നല്ല ഹൈപ്പിലേക്ക് എത്തിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരുടെ സ്വഭാവം ഏകദേശം നല്ല പൂർണ്ണമായിട്ടിപ്പോ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. കൊള്ളാം കൊള്ളാം, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം കേട്ടോ. ചൊറിഞ്ഞ് മാന്തി ചൊറിഞ്ഞ് മാന്തിക്കൊണ്ട് മനസ്സിനകത്ത് ഇങ്ങനെ ജീർണിച്ച ചിന്താഗതി വെച്ച് നടക്കുന്ന രണ്ടെണ്ണം. ഇവരുടെ സ്വഭാവം നമ്മൾ കൃത്യമായിട്ട് കണ്ടതാണ്. നവീനെ പുറത്താക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ L G B T Q നാടകം, അത് കഴിഞ്ഞ് ഫാക്ടറി ടാസ്കിൽ ആദിലെ കാണിച്ചു കൂട്ടിയ കുറെ കോപ്രായത്തരങ്ങള്, അയാളുടെ മാറ്റിവെക്കപ്പെട്ടുള്ള കുപ്പികൾ പോലും വലിച്ചെറിയുന്നു. അതേപോലെ തന്നെ ആ മേശയിൽ കയറിയിരിക്കുന്നു, അയാളുടെ വെള്ളം ഒഴിച്ചു കളയുന്നു. കൂതറത്തരം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇത്രയും നാള് അനീഷിനെ ചൊറിഞ്ഞ് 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 അനീഷിന് നല്ല വില തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്, മോശമൊന്നും ഉണ്ടായിട്ടില്ല. ഇനി നമുക്ക് ട്രാക്ക് മാറ്റാം. ഇനി അങ്ങോട്ട് അനീഷിനെ ചൊറിയണ്ട, ചൊറിഞ്ഞു കഴിഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടുമെന്ന് കൃത്യമായിട്ട് മനസ്സിലായി. അനീഷിനെ കയ്യിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ സുഖാണ് ഇനി അങ്ങോട്ട്. കാരണം നോമിനേഷനിൽ ആള് പറയില്ല, പറയാതിരിക്കാനുള്ള കളി ഇനി അങ്ങോട്ട് കാണും. ഷാനവാസിനെയാണ് ഇന്നത്തെ പ്രൊമോയില് മൊത്തം ചൊറിഞ്ഞിട്ടുള്ളത്.
ഞാൻ എന്തുകൊണ്ടാ അങ്ങനെ ചെയ്യുന്നത്? ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
മിണ്ടാതിരിക്കണോ?
ഞാൻ മിണ്ടാണ്ടിരിക്കലുണ്ടോ?
ഞാൻ എന്റെ കാര്യം ചോദിക്കുന്നു.
ബേബി മിണ്ടാണ്ടിരിക്കലുണ്ടോ?
ചെയ്യണോ ചോദിക്കുക.
നമ്മള് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഒരു ഇതെന്താ വെച്ചാല് അങ്ങനത്തെ ടൈപ്പ് ഓഫ് ബിഹേവിയറുള്ള ആൾക്കാരുടെ ആൾക്കാരോട് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാല് ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ആ ഗ്രഡ്ജ് ഞാൻ ഉള്ളിൽ വെക്കൂല.
ആരാണ് ഗഡ്ജുള്ളിൽ വെക്കാത്തത്? നൂറയോ? ഞങ്ങൾ ഈ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അപ്പൊ കണ്ണടച്ചിട്ടും ചെവിട് പൊത്തിയിട്ടാണോ കേൾക്കണതും കാണുന്നതും? നിന്റെ മനസ്സിൽ അത്യാവശ്യം നല്ല വിഷമുണ്ട്, അത് കൃത്യമായി അനീഷിന്റെ മേത്ത് എടുത്തിട്ടുണ്ട്. എന്തിനു പറയുന്നു, നെവിന് നിങ്ങളെ രണ്ടുപേരും പിരിക്കാൻ നോക്കുന്നു എന്നുള്ള ഒരു കാര്യം കേട്ടറിഞ്ഞിട്ട് അത് മനസ്സിനകത്ത് വെച്ചുകൊണ്ട് എത്ര തവണയാണ് അയാളെ ഉപദ്രവിച്ചിട്ടുള്ളത്? അത് കഴിഞ്ഞ് അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ എത്ര തവണയാണ് നിങ്ങൾ രണ്ടുപേരും ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്? ഹോ, ഞാനത് ഉള്ളിൽ കൊണ്ട് നടക്കാറില്ല എന്നുള്ളത് നല്ല വൃത്തിക്കുള്ളിൽ കൊണ്ട് നടക്കുന്ന ആള് തന്നെയാണ് നൂറ.
ആ വാക്ക് തർക്കം ഉള്ളത് അത് അവിടെ തീർക്കും, അത് ഫോർവേഡ് കൊണ്ടുപോകില്ല. അത് വേറൊരു കാര്യത്തിൽ ഞാൻ കാണിക്കൂല.
ഞാൻ എന്താ വേറെ കാണിച്ച?
ഞാനെന്താ കാണിച്ചെന്നാ? രണ്ടുപേരും കാണിച്ചു കൂട്ടിയ കോപ്രായത്തരങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് നോക്കി നോക്ക്. മരുന്ന് കൊണ്ടുവന്ന അനീഷിനെ എന്തൊക്കെ പറഞ്ഞു, അതൊന്നും കൂടാതെ അനീഷ് ശരീരത്തിൽ സ്പർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ നടുപ്പുറത്തേക്ക് അടിക്കുക, അയാളെ തെറിയും വിളിച്ചിട്ട് ഊളത്തരം കാണിക്കുകയും ചെയ്തിട്ട് അതിനെ ന്യായീകരിച്ച വ്യക്തികളല്ലേ നിങ്ങൾ രണ്ടുപേരും? നിരന്തരമായിട്ട് ആ ചങ്ങായിനെ നിങ്ങൾ ഉപദ്രവിച്ചിട്ടില്ലേ? വെസൽ ടീം ക്യാപ്റ്റനായ അനീഷ് വന്ന് പാത്രം കഴുകണമെന്ന് പറഞ്ഞപ്പോ അയാളുടെ തലയിലൂടെ വെള്ളം ഒഴിച്ച ആളല്ലേ നീ? അപ്പൊ ഊളത്തരം പറയില്ലേ? മനസ്സിനകത്ത് നല്ല ഗ്രഡ്ജും ബിസ്ക്കറ്റൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട് നിങ്ങള്, നമ്മളിത് കാണുന്നുണ്ട്.
അങ്ങനല്ലാതെ ബേബിയല്ലേ തീരുമാനിക്കേണ്ടത്. It's my way, it's not yours.
കൂടെ പട്ടി അവിടെ പോയി നിന്നോണ്ട്.
ഇതിപ്പോ എവിടെ നിന്നാണെങ്കിലും
ബേബി, നമ്മളൊരു സീരിയസ് കാര്യം സംസാരിക്കുമ്പോ സീരിയസ്നെസ് കീപ്പ് ചെയ്യ്.
ഞാൻ സംസാരിച്ച് ഞാൻ സീരിയസ് ആക്കി ഞാൻ ഇതായിക്കോളാം, അതിൽ ഇടപെടല്ലേ. എന്നാ വാ, ബോസിനോട് പറ ഒറ്റ കണ്ടസ്റ്റന്റ് അപ്പം ഞാൻ വല്ലോടത്ത് സൈഡിലിരിക്കാം, മോള് ചെയ്തുമല്ല.
അല്ലാ, നോ ബേബി, ഇതെനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം കേട്ടോ, ടു ബി ഫ്രാങ്ക്.
ഞാൻ സർട്ടൈൻ സാധനത്തിനോട് റിയാക്ട് ചെയ്യുന്നത് ബേബിക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. എന്നിട്ട് ബേബിക്ക് വേണ്ടതുപോലെ എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും.
സി, എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് റിയാക്ട് ചെയ്യും, ലൈക്ക് that. പിന്നെ പറയാം.
രണ്ടുപേരെയും സിംഗിൾ കണ്ടസ്റ്റന്റ് ആക്കാൻ ബിഗ് ബോസിനോട് പറയാന്നുള്ള ആ നീ പറയുമ്പോൾ തന്നെ ബിഗ് ബോസ് നിങ്ങൾ രണ്ട് കണ്ടസ്റ്റന്റ് വീണ്ടും ഒന്നാക്കുകയാണല്ലോ. നിങ്ങൾ രണ്ടാക്കാൻ തന്നെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഊളത്തരങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നത് കൊണ്ടാണ്. ഇവിടെ മൂന്ന് പവർ നൂറക്ക് കിട്ടിയപ്പോ എന്തൊക്കെയായിരുന്നു ആദിലയുടെ കാണിച്ചു കൂട്ടലുകൾ? അവിടെ ആധിപത്യം ആദില തന്നെയാണ് കാണിച്ചത്. ആദില പറയുന്നതിനനുസരിച്ച് മാത്രമാണ് ഇവൾ തുള്ളിയത് എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞപ്പോ ഒരു ഒപ്പീനിയൻ പറയാൻ പോലും നൂറക്ക് അവസരമില്ല. എന്നാ നീ അങ്ങ് ചെയ്തോ. എന്താലേ നല്ല രസമുണ്ടല്ലേ കേൾക്കാൻ. ഇത് ഇങ്ങനെയൊക്കെ തന്നെ പോവുള്ളൂ എന്ന് ഏകദേശം നമുക്ക് മനസ്സിലായ കാര്യമാണെന്നുള്ളതാണ്. രണ്ട് ഇൻഡിവിജ്വൽ വ്യക്തികളാണ്, രണ്ടുപേർക്ക് രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവും.
ബേബി, എൻ്റെ ഉള്ളിലൊരിതുണ്ട് ബേബി, ബേബിക്ക് അറിയില്ലായിരിക്കാം. ഇതിനിപ്പോ എനിക്കെന്താ ചെയ്യാൻ പറ്റുക?
ഇല്ല, നമ്മള്
സി, ഞാൻ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. എനിക്ക് എനിക്ക് പറ്റുന്ന പോലെയല്ലേ ബിഹേവ് ചെയ്യാൻ പറ്റുള്ളൂ? എനിക്ക് വേണ്ടിയ പോലെ, എനിക്ക് വേണ്ടിയ പോലെ അല്ല എനിക്ക് ബിഹേവ് ചെയ്യാൻ പറ്റുക.
ആര് പറഞ്ഞ എനിക്ക് ഇതിപ്പോഴും മനസ്സിലാവുന്നില്ലല്ലോ.
ഞാൻ പറഞ്ഞത് ബേബിക്ക് മനസ്സിലാവാത്ത ബേബിയുടെ വേയിൽ ആയിരിക്കണമെന്നില്ല ഞാൻ തിങ്ക് ചെയ്യുന്നത്. അത് ഞാൻ പറഞ്ഞത് റിലേഷൻഷിപ്പായിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു ഫൈറ്റ് ഉണ്ടാവുന്നതുകൊണ്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്.
ഒബ്വിയസ്ലി
I don't know ഇത് ബേബിയുടെ എന്ത് ഗെയിമാണെന്ന്.
ഇത് ഫൈറ്റ് അല്ല, ഗെയിമോ?
ഗെയിമാണോ?
അല്ല, നമുക്ക് എന്താ ഗെയിം ആയിട്ടാണോ തോന്നുന്നത്?
എനിക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഇതിപ്പോ വന്ന് വന്ന് ആരാണ് ക്യാപ്റ്റൻ എന്ന് മനസ്സിലാവാതായല്ലോ. എന്റെ പൊന്നു നൂറ, നിങ്ങൾ രണ്ടുപേരും ഇൻഡിവിജ്വൽ ഗെയിമേഴ്സ് ആണ് അല്ലെ? രണ്ട് കോണ്ടസ്റ്റൻസ് ആണ്. നിങ്ങൾ രണ്ടുപേരും അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ എന്തിനാണ് കപ്പിൾസായി നിങ്ങൾ തമ്മിൽ തല്ലുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. രണ്ടുപേർക്കും ഒരേ ഒരു അഭിപ്രായമല്ലേ അല്ലേ ഉള്ളതപ്പോ പിന്നെ എന്തിനാണ് അത് അവിടുന്ന് ചർച്ച ചെയ്ത് വെറുതെ നാണക്കേട് ഉണ്ടാക്കുന്നത്? ജനങ്ങൾ മുഴുവൻ കാണുന്നില്ലേ? ചെ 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 പൂമ്പാറ്റകൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടാടിയിരുന്ന ആളുകളുടെ മുന്നിലേക്ക് തന്നെയല്ലേ ഇതും വന്ന് വീഴുന്നത്. അയ്യയ്യയ്യയ്യയ്യേ എന്നൊരു കാര്യം ചെയ്യും, നൂറെ അങ്ങ് ക്യാപ്റ്റനാക്കിയിട്ട് ആദിലെ അങ്ങ് രാജിവെക്ക്, അതല്ലേ നല്ലത്.
അല്ല അല്ല, അങ്ങനെ തന്നെ പുറത്ത് എന്താണ് വീട്ടിൽ നിന്ന് ഉണ്ടാവുന്നുണ്ടല്ലോ.
ആ,
അപ്പൊ മോള് ഗെയിം ആണെന്ന് ചോദിക്കാം.
എങ്ങനെ എങ്ങനെ
എങ്ങനെ ഒപ്പീനിയനിൽ വ്യത്യാസങ്ങളും ഒപ്പീനിയൻ വേറെ സി ഇങ്ങനെ ഉണ്ടാവാറുണ്ട്.
ഇത് ഒപ്പീനിയനിൽ വ്യത്യാസമല്ല, ഇത് എനിക്ക് ഒരു ക്യാപ്റ്റന്റെ സ്ഥാനം കിട്ടുന്നതാ.
അപ്പൊ മോള് പുറത്തുനിന്ന് ഗെയിം ആണെന്നാണോ ചോദിക്കുക?
പുറത്ത് ഗെയിമല്ലല്ലോ, അത് ലൈഫല്ലേ.
അപ്പൊ അപ്പൊ ഗെയിം ആണെന്നാ ചോദിക്കുക?
അല്ല, ഇപ്പൊ ഈ മനസ്സിലാവാത്തൊരു റിലേഷൻഷിപ്പിന്റെ ഒരു മാസം കഴിഞ്ഞിട്ടുള്ള ഒരു ഫൈറ്റ് പോലെ എനിക്ക് തോന്നുന്നു.
ഇതിപ്പോ ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. എനിക്ക് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ തള്ളിക്കാം. It's your wish.
സംസാരിക്കുന്നതല്ലേ, ഞാൻ ചോദിക്കുകയാണ്.
വേണമെങ്കിൽ എടുക്കാം.
എന്റെ ഈ ഇതാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത് ഒരു വഴിക്ക്.
നിന്നോ. ഇപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞു?
മണി ചോദിക്കൂ,
അല്ല, സി ഓരോരുത്തരും ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെ കളിക്കുന്നത്. പക്ഷേ ഞാൻ ബേബിന്റെ പാർട്ട്ണറും ബേബിന്റെ പാർട്ട്ണറുമാണ്. സോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആ ഒരു ഫ്രീഡം ഉണ്ട് സംസാരിക്കാൻ.
അറിയാലോ അല്ലേ? ഫ്രീഡം ഉണ്ട്, പക്ഷെ ഇവിടെ ബേബി നൂറ വേറെയാണ്, അതിൽ വേറെയാണ്, വീടല്ല.
ഹോ ഹോ ഹോ, ഇവിടെ നൂറ് വേറെയാണ്, ആദില് വേറെയാണ്, ഇത് വീടല്ല. അങ്ങനെ തന്നെയാണോ നിങ്ങളവിടെ കളിച്ചോണ്ടിരിക്കുന്നത്? രണ്ടുപേര് ഇരുന്ന് പ്ലാൻ ചെയ്ത് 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 എന്തൊക്കെ ഊളത്തരങ്ങളാണ് അവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. എന്നിട്ട് പറയാ നമ്മൾ രണ്ടും രണ്ടാണ് എന്നുള്ളത്. എന്തിനാ വെറുതെ സ്വന്തം പല്ലിയുടെ കുത്തി മണക്കുന്നത്? ഒരു ക്യാമറ അങ്ങനെ ഫോക്കസ് ചെയ്തിട്ട് മുന്നിൽ വന്ന് നിൽക്കണത് നിങ്ങൾക്ക് കാണാനില്ലേ? രണ്ട് ക്യാമറയാണ്, രണ്ട് ആംഗിളിൽ നിന്നാണ് ഈ ഒരു സാധനം ലൈവിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അയ്യയ്യയ്യയ്യേ, തമ്മിൽ തല്ലാതെ തമ്മിൽ തല്ലാതെ. ഈ നിങ്ങൾ രണ്ടും രണ്ട് കണ്ടസ്റ്റന്റ് ആണെന്ന് നിങ്ങൾ പറയുമ്പോഴാണ് ഞങ്ങൾ പോലും അറിയുന്നത്. ഇത് ഫുള്ള് പ്ലാൻ ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറ് എന്നുള്ളതാണ്. ആ ഒരു പവർ കിട്ടിയപ്പോ അത് ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ട് പോലും അതൊരാളോട് പറയുന്നു. അതൊന്നും കൂടാതെ ആദിലെ മുൻകൈ എടുത്തിട്ടാണ് അത് ആർക്കൊക്കെ കൊടുക്കണം എന്ന് എന്തൊക്കെ ചെയ്യണം എന്ന് പറയുന്നത്. അവിടെ നൂറൊക്കെ സംസാരിക്കാൻ യാതൊരു റൈറ്റും ഇല്ലാത്ത പോലെയാണ് ആദില് പെരുമാറിയത്. ഇവിടെ നേരെ തിരിച്ച് അതിലെ ക്യാപ്റ്റനായപ്പോ എന്റെ തീരുമാനം ഞാൻ തീരുമാനിക്കും, നീ പോയി പണി നോക്കുന്ന പറയുന്നത്. അതെന്തായാലും കൊള്ളാം കേട്ടോ, ഇൻഡിവിജ്വൽ ആണല്ലേ, കൊള്ളാം.
ഇവിടെ എനിക്കൊരു സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എനിക്കത് ഇതാക്കണം. ബേബിക്ക് ഒപ്പീനിയൻ പറയാം, അതല്ലാതെ ബേബി ഇങ്ങനെ വേണം ഇങ്ങനെ വേണം ബേബിക്ക് വാശി പിടിക്കാൻ പറ്റില്ല.
ഞാനിതെന്റെ ഒപ്പീനിയനാ പറയുന്നത്.
അല്ല, ബേബിയുടെ രീതിക്ക് ബേബിയുടെ രീതിക്ക് വരാത്തോണ്ടാണ് ബേബിക്ക് ദേഷ്യം വരുന്നത്.
പിന്നെ ഞാൻ വാശിയാ വിളിച്ചത്?
അതായത് ആദിലയെ നൂറ അടിച്ചിങ്ങനെ തലയിലേക്ക് വെച്ചു കൊടുക്കുക, നീ ഇത് ചെയ്യണം ഇത് ചെയ്യണം ഒപ്പീനിയൻ അല്ല പറയുന്നതെന്നാ പറയുന്നത്. പക്ഷെ ഞങ്ങളിത് കണ്ടോണ്ടിരിക്കുന്നില്ലേ, ഇവിടെ പലപ്പോഴും ആദിലയാണ് നൂറയുടെ തലയിൽ കയറിയിരിക്കാറ്. ഇതിപ്പോ നേരെ തിരിച്ചാണോ പറയുന്നത്? എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നിങ്ങളെ ഫാമിലി ഇഷ്യൂ, നിങ്ങളെ നിങ്ങളുടെ പാടായി. പക്ഷെ ബിഗ് ബോസിൽ ലൈവ് ആയതുകൊണ്ട് പറയാതിരിക്കാനും പറ്റൂലല്ലോ, അതുകൊണ്ട് പറയന്നെ.
ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറയുന്ന സാധനം ഇങ്ങനെയാണ് പോകുക അങ്ങനെയാണ് പോകുക എന്ന്. പുറത്തൊന്നും അങ്ങനെ പോകും.
അതൊന്നുമില്ല.
ഒന്നുമില്ല, ബേബിയുടെ സമാധാനത്തിനായി വെച്ച് എൻ്റെ തോർച്ച എൻ്റെ തലയിൽ വെച്ചോളാം, പറഞ്ഞിട്ട് കാര്യമില്ല, അക്സെപ്റ്റും ചെയ്യൂല.
അല്ല, ഞാൻ പറയുന്ന മോൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ?
എന്ത് ഇത് സംസാരിക്കും ബേബി പറഞ്ഞ ഞാൻ മൊത്തത്തിൽ ആവശ്യപ്പെടുന്നു കണ്ടാ തന്നെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ പറഞ്ഞോട്ട് നിൽക്കാനല്ല.
ഈശ്വര രണ്ടും കൂടെ തമ്മിൽ അടിക്കോ? ഏ, നീ പറഞ്ഞത് കേൾക്കാനല്ല ഞാൻ ഇരിക്കുന്നത്, എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അയ്യയ്യയ്യേ, ഇതിപ്പോ പൂമ്പാറ്റ പാറ്റ എന്നൊക്കെ പറഞ്ഞ് നടന്ന ആളുകളുടെ മുന്നിലേക്ക് തന്നെ ഈ സാധനം ഇട്ട് കൊടുത്തല്ലോ. എന്തായാലും കൊള്ളാം, രണ്ടുപേരും ഇരുന്നെടുത്ത പ്ലാനിങ് ഒക്കെ അടിപൊളിയാണ്. അനീഷിനെ ചൊറിയണ്ട, ഷാനവാസിനെ ചൊറിഞ്ഞാ മതി. അല്ലെങ്കിൽ ബിന്നിയെയും അക്ബറിനെയും ചൊറിയാ, അവരാകുമ്പോ തിരിച്ച് പണി കിട്ടൂല, ഇതാവുമ്പോ തിരിച്ച് പണി കിട്ടും എന്നുള്ളത്. തുടർന്ന് കേക്കാട്ടാ.
മോള് എല്ലാം ലേറ്റായി റിയലൈസ് ചെയ്താൽ അത് രണ്ടാക്കേ പോവുള്ളൂ. സോ
അന്ന് പറ, എന്തൊട്ട് ഞാൻ പറയണം മൊത്തം കേട്ട് സ്കൂൾ കുട്ടിയായിട്ട് നിൽക്ക പറ, എന്താ അനുസരിക്കേണ്ടത്?
എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ പറയുന്നത് എൻ്റെ ഒപ്പീനിയൻ മാത്രം. അന്ന് ദേഷ്യം പിടിച്ചത് ഇപ്പം കൊണ്ടുവരല്ലേ.
എന്ന് ദേഷ്യം പിടിച്ചോ?
ഞാൻ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലേ, ഞാൻ ചിലപ്പോൾ എൻ്റെ ആ ഒരു ഹൈപ്പർ ആ ഒരു ചിന്താഗതി വെച്ചിട്ടായിരിക്കും ഞാൻ അങ്ങനെ പറയാൻ പാടില്ല.
ചിലപ്പോ റിയലൈസ് ചെയ്യാം, എന്നിട്ട് സംസാരിക്കുക. എന്താണ് ചിലപ്പോ മാറ്റിയിട്ട് ഉറപ്പിച്ച് പറ എന്താണെന്ന്.
റിയലൈസ് ചെയ്തു. ആ അതെ, അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഹൈപ്പർ സാധനം എൻ്റെ തലയിലുണ്ട്. അപ്പം എനിക്കെല്ലാം പെട്ടെന്ന് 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 ചെയ്യണം, ആ ഒരു സാധനം.
ഇവിടെ ആരാ ക്യാപ്റ്റൻ? മോളെ ഞാനാ?
മോള്
മോളാവുമ്പളല്ലേ മോളുടെ ഹൈപ്പർ സാധനം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യേണ്ടത് തന്നെ വരേണ്ടത്. ഞാൻ അമ്പളല്ലോ. ആലോചിക്കുക, മോള് വരുമ്പോൾ മോളുടെ ചിന്താഗതി മോക്കിടാം, ഞാനുള്ളപ്പോൾ എൻ്റെ ചിന്താഗതിയായിട്ട് പൊരുത്തപ്പെട്ടു പോയേ പറ്റത്തുള്ളൂ.
അത് ഞാൻ പറഞ്ഞത്.
ഓഹോ ഓഹോ, ഇപ്പൊ ഞാനാണ് ക്യാപ്റ്റൻ, നീയല്ല. നീ മിണ്ടി പോകരുത്, വായിലൊരു പഴം കയറ്റിയൊരു മൂലക്കിരിക്കി, നീ എങ്ങാനും ക്യാപ്റ്റനാവാണെങ്കിൽ നീ അങ്ങ് ഒലത്തിക്കോ എന്നാണ് അതില് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നേരെ തിരിച്ചാണ് സംഭവിക്കുക. നൂറ എങ്ങാനും ക്യാപ്റ്റനായി കഴിഞ്ഞാൽ അവിടെ ആധിപത്യം ആർക്കായിരിക്കും? ആദിലക്ക് തന്നെയായിരിക്കും. ആദിലയാണ് എല്ലാ കാര്യത്തിനും മുൻകൈ എടുക്കുന്നത്. ആദിലയാണ് നൂറയുടെ വായ അടച്ചു കെട്ടി മുന്നിൽ നിന്ന് സംസാരിക്കുന്നത്. നമ്മൾ ഇത്രയും ദിവസം കണ്ടത് വെച്ച് മനസ്സിലായ ഒരു കാര്യം അത് തന്നെയാണ് എന്നുള്ളതാണ്. ഇവരുടെ ഇന്റർവ്യൂസും ഇവരുടെ ചാനലിലെ ഇവരുടെ ലൈവ്സും ഇവരുടെ വീഡിയോസും ഒക്കെ നോക്കിക്കോളൂ, ആധിപത്യം അത് ആദിലേക്കായിരിക്കും എന്നുള്ളതാണ്. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഞാനാണ് ക്യാപ്റ്റൻ, നീയല്ല. നീ ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ നീ നിന്റെ കാര്യങ്ങൾ അങ്ങ് ചെയ്തോ, എന്റെ കാര്യത്തിൽ ഇടപെടണ്ട എന്നുള്ളത്. എന്തായാലും കൊള്ളാം കേട്ടോ. രണ്ടുപേരും ഇരുന്ന് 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 എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് അവസാനം പോയി കിടന്നുറങ്ങിയിട്ടുണ്ട്. പ്രൊമോ നിങ്ങൾ കണ്ടല്ലോ, ഷാനവാസിനെ ഇങ്ങനൊരു നോട്ടം നോക്കുന്നുണ്ട്. അത് ഷാനവാസ് തിരിച്ച് നാളെ ഈ ഒരു എപ്പിസോഡ് തൂക്കുമെന്നൊന്നും അറിയില്ല, നമുക്ക് കണ്ടറിയാം. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.